നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. റിസർവ് ബാങ്കിന്റെ അംഗീകാരത്തോടെ സംസ്ഥാന സർക്കാർ രൂപീകരിച്ച KERALA ബാങ്ക് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ സ്വന്തം ബാങ്കായി മാറിയെന്ന് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan. ബാങ്കിന്റെ കുടിശ്ശിക നിവാരണ യജ്ഞങ്ങളുടെ ഭാഗമായുള്ള പ്രസിഡൻഷ്യൽ അവാർഡ് വിതരണ ചടങ്ങിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. കുടിശ്ശിക നിവാരണ പ്രവർത്തനങ്ങളിലൂടെ മുൻവർഷത്തേക്കാൾ നിഷ്ക്രിയ ആസ്തി 25% കുറച്ച് 227 ശാഖകൾക്കും കണ്ണൂർ ജില്ലയ്ക്കും പിന്തുണച്ച 8 ഏരിയ മാനേജർമാർക്കും വായ്പാ കുടിശ്ശികയില്ലാത്ത കാസർഗോഡ് പെർള ശാഖയ്ക്കുമാണ് പ്രസിഡൻഷ്യൽ അവാർഡ് ലഭിച്ചത്. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ അധ്യക്ഷത വഹിച്ചു. ജൂബിലന്റ് ജൂൺ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ഈ മാസം മുതൽ ആരംഭിക്കുന്ന കറന്റ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്ക് മിനിമം ബാലൻസ് ഇല്ലാത്തതിന് പിഴ ചാർജ് ഉൾപ്പെടെ യാതൊരു സർവീസ് ചാർജുകളും ഈടാക്കില്ലെന്നും ബാങ്ക് തീരുമാനിച്ചു. Vice president MK Kannan, board of management chairman V Raveendran, ഡയറക്ടർമാരായ Abdul Hameed master MLA, advocate S Shajahan, board of management അംഗം BP Pillai, chief executive officer Jorty M Chacko, മുൻ executive director KC Sahadevan, general manager doctor R Sivakumar എന്നിവർ പങ്കെടുത്തു. തളിക്കുളം സർവീസ് സഹകരണ ബാങ്ക് മികച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. SSLC, +2, CBSE 10-ാം class, +2 വിദ്യാർത്ഥികളെ തളിക്കുളം സഹകരണ ഹാളിൽ നടന്ന ചടങ്ങിൽ Khaleej Times executive editor Suresh Pattali ഉദ്ഘാടനം ചെയ്തു. ക്യാഷ് അവാർഡിനൊപ്പം ആൽക്കെമിസ്റ്റ്, കണ്ണീരും കിനാവും എന്നീ പുസ്തകങ്ങൾ വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് TL Santhosh അധ്യക്ഷനായി. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 1250, തിരുനെല്ലൂർ PO, Cherthala. ഒരു Class 1 special grade bank. Head office കൂടാതെ 3 ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ നമ്പർ 9188952426. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ 10 വരെ, വൈകിട്ട് 4 മുതൽ 8 വരെ. ഒറ്റപ്പുന്ന ശാഖ നമ്പർ 9188952427. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. NSS college കവല ശാഖ നമ്പർ 9188952430. പ്രവർത്തന സമയം രാവിലെ 10 മുതൽ 5 വരെ, ഞായറാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ, ഒരംഗത്തിന് 10 ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് 8.9%, സ്വർണ്ണവിലയുടെ 75% വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് 0.5% അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. 10 ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. 50% വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോർ. SHG Kudumbashree യൂണിറ്റുകൾക്ക് 9ഓളം വായ്പാ പദ്ധതികൾ. 4% മുതൽ 7% വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. ഫോൺ 9188959460. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ. നീതി മെഡിക്കൽ സ്റ്റോർ, ഫോൺ 9188952429. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. അർബൻ സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ച അതിഥി തൊഴിലാളികളും തിരിച്ചെടുക്കാൻ കഴിയാതെ കുടുങ്ങി. അതിഥി തൊഴിലാളികൾ നടത്തുന്ന ഹോട്ടലുകൾ, ബാർബർ ഷോപ്പുകൾ, മൊബൈൽ ഷോപ്പുകൾ എന്നിവിടങ്ങളിൽ നിന്ന് ബാങ്ക് ഡെയിലി കളക്ഷൻ മുഖേന സമാഹരിച്ച പണമാണ് തിരികെ എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലായത്. 5000 രൂപയുടെ ചെക്ക് വരെ മടങ്ങിയതായി അതിഥി തൊഴിലാളികൾ പറഞ്ഞു. 20ഓളം അതിഥി തൊഴിലാളികൾ ഡെയിലി കളക്ഷൻ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നു. ബക്രീദിന് നാട്ടിൽ പോകുമ്പോഴാണ് സാധാരണ ഇത് പിൻവലിക്കാറ്. എന്നാൽ ബാങ്കിൽ നിന്നും പണം ലഭിക്കാത്തതിനാൽ കടം വാങ്ങിയാണ് പലരും പോയത്. ടൗണിൽ ബാർബർ ഷോപ്പ് നടത്തുന്ന ബഹാറും ഇസ്ലാമിന് 2,27,500 രൂപയും ഇബാസുൽ ഹക്കിന് 23,347 രൂപയും ട്രാവൽ ഏജൻസി നടത്തുന്ന ബാബുൽ ഹുസൈൻ 86,000 രൂപയും ജിയാറുൽ ഇസ്ലാമിന് 38,500 രൂപയും മൈത്രി മൊബൈൽസ് കടയുടമ ജലീലിന് 12,000 രൂപയും ഉൾപ്പെടെ 10 ലക്ഷത്തിൽ പരം രൂപ അതിഥി തൊഴിലാളികൾക്ക് പിൻവലിക്കാനായില്ല. അസം, ബംഗാൾ, ഒഡീഷ സ്വദേശികളാണ് അർബൻ സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ചത്. UDF ഭരിക്കുന്ന ബാങ്കിൽ സ്ഥലത്തിന്റെ മൂല്യം ഉയർത്തിക്കാണിച്ച് മുൻ പ്രസിഡന്റ് കോടികളുടെ ലോൺ എടുത്തതുൾപ്പെടെ തിരിമറികൾ നടത്തിയതായാണ് പരാതി. സംഘത്തിൽ പണം നിക്ഷേപിച്ച 108 പേർ നിക്ഷേപ സമാഹരണ സമിതി രൂപീകരിച്ച് പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിൽ 17 പേരുടെ പരാതിയിൽ FIR register ചെയ്തിട്ടുണ്ട്. പിറവം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നല്ല ഇനം ബഡ് വിയറ്റ്നാം പ്ലാവിൻ തൈകൾ ബാങ്ക് അങ്കണത്തിൽ വച്ച് സൗജന്യ നിരക്കിൽ വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് CK Prakash വിതരണോദ്ഘാടനം നിർവഹിച്ചു. ബോർഡ് അംഗം KC Thankachan അധ്യക്ഷത വഹിച്ചു. PK Prasad, KK Suresh, Saju Chennattu, Sini Eldho, Pushpalatha, Sanjini, secretary Renish Kumar എന്നിവർ സംസാരിച്ചു. 250 തൈകൾ വിതരണം ചെയ്തു.
നിർവഹിച്ചു.
250-ഉം 300 രൂപ വില വരുന്ന വിയറ്റ്നാം എർലി എന്ന് പറയുന്ന രണ്ടാമത്തെ വർഷം ഉറപ്പായിട്ടും കായ്ക്കും. ഇത് അതിൽ ചക്ക ഉണ്ടാവും. ആദ്യം ഉണ്ടാകുന്നത് നിങ്ങൾ അവിടെ നിർത്തണ്ട, അത് നശിപ്പിച്ച്.
സഹകരണ മേഖലയെ സംരക്ഷിക്കാൻ സമൂർത്തമായ നടപടികൾ സ്വീകരിക്കാൻ സഹകരണ വകുപ്പ് തയ്യാറാകണമെന്ന് സഹകാരികളിൽ നിന്നും ആവശ്യമുയരുന്നു. വൈവിധ്യങ്ങളുടെ സഹകരണ മേഖലയെ ചുരുക്കം ചില സഹകരണ സ്ഥാപനങ്ങളുടെ ക്രമക്കേടുകളുടെ പേരിൽ വരിഞ്ഞുമുറുക്കുമ്പോൾ 97-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൈവന്ന സംരക്ഷണം പോലും ഇല്ലാതായി. സർക്കാർ വകുപ്പ് പോലെ സഹകരണ മേഖലയെ മാറ്റുന്ന പല നിർദ്ദേശങ്ങളും പുതിയ സഹകരണ നിയമ ഭേദഗതിയിൽ കടന്നുകൂടിയിട്ടുണ്ട്. പുതിയ ചട്ടങ്ങൾ വിപുലമായ കൂടിയാലോചനകളിലൂടെയും ചർച്ചകളിലൂടെയും തയ്യാറാക്കിയില്ലെങ്കിൽ സഹകരണ മേഖല പിന്നോട്ടടിക്കുമെന്നാണ് സഹകാരികളുടെ നിലപാട്.
വർഷങ്ങളായി നിലച്ച ജപ്തി നടപടികൾ സംഘങ്ങളുടെ കുടിശ്ശികയും നിഷ്ക്രിയ ആസ്തിയും വർദ്ധിപ്പിക്കാനിടയാക്കി. വായ്പയെടുത്താൽ അടച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്ന അവസ്ഥയിലേക്ക് സഹകാരികൾ എത്തി. പല സംഘങ്ങളും നഷ്ടത്തിലേക്ക് വന്നു. ചുരുക്കം ചില സംഘങ്ങളിൽ നിക്ഷേപം മടക്കിക്കൊടുക്കാൻ പറ്റാത്ത പ്രതിസന്ധിയുമുണ്ടായി. അത് സമീപ സഹകരണ സംഘങ്ങളെയും ബാധിച്ചു. പാലാ കിഴതടിയൂർ ബാങ്കിന്റെ പ്രതിസന്ധിയിൽ ഹൈക്കോടതിയുടെ പരാമർശങ്ങളുണ്ടായി. ഇതോടെ സഹകരണ വകുപ്പ് ഉണർന്നു തുടങ്ങിയിട്ടുണ്ട്. സെയിൽ ഓഫീസർമാർ ഇപ്പോൾ നടപടി ഊർജിതമാക്കിയിട്ടുണ്ട്. അപ്പോൾ വായ്പക്കാർ സഹകരണ മന്ത്രിക്കും സഹകരണ രജിസ്ട്രാർക്കും അപേക്ഷ നൽകി ഇളവും താമസവും വാങ്ങുന്ന സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. ലഭിച്ച അപേക്ഷകൾ നിജസ്ഥിതി പരിശോധന നടത്താതെ ഇളവ് അനുവദിക്കാൻ നിർദ്ദേശിക്കപ്പെടുകയാണ്. ഇത് സംഘങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുകയാണ്. പല സഹകരണ സ്ഥാപനങ്ങളും തുക ഈടാക്കാൻ നിലവിൽ സിവിൽ കോടതിയെ ആശ്രയിക്കുന്ന സ്ഥിതി സഹകരണ മേഖലയിൽ സംജാതമായിട്ടുണ്ട്. വീട് ജപ്തി ചെയ്യില്ല എന്ന സഹകരണ വകുപ്പിന്റെ മാനുഷിക സമീപനം വലിയ തോതിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടു. 5 സെന്റിൽ താഴെ ഈട് നൽകിയെടുത്ത പല വായ്പകളും ജപ്തി ചെയ്താലും കിട്ടാനുള്ള തുക ഈടാക്കാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. ഇത് സാമൂഹ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കും. സംഘങ്ങൾ തിരിച്ചടവ് ശേഷി നോക്കി മാത്രം വായ്പ അനുവദിക്കുക, കുടിശ്ശിക വന്നാൽ ഉടനടി കടം വായ്പ കണക്ക് അവസാനിപ്പിച്ച് നടപടിയിലേക്ക് നീങ്ങുക എന്നതാണ് പ്രായോഗികമായി ഉണ്ടാകേണ്ട തിരുത്തൽ നടപടി എന്നാണ് സഹകരണ വിദഗ്ധരുടെ അഭിപ്രായം. നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം.